ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണവുമായി ഗതാഗത വകുപ്പ് മന്ത്രിയും നടനുമായ കെ ബി ഗണേഷ് കുമാർ. റിപ്പോർട്ടിൽ വേണ്ട നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. തന്നോടാരും പരാതി പറഞ്ഞിട്ടില്ലെന്നും പരാതി പറഞ്ഞാൽ നടപടിയെടുക്കുമെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു.
റിപ്പോർട്ടിൽ സാംസ്കാരിക മന്ത്രി കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതിൽ നടപടിയെടുക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. ഗതാഗത മന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. പരാതികളെല്ലാം ശരിയാണെന്ന് എനിക്ക് എങ്ങനെ പറയാനാകും? ആളുകളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. എന്നോട് പരാതി പറഞ്ഞാൽ എനിക്ക് പച്ചയ്ക്ക് പുറത്തു പറയാനാകും. റിപ്പോർട്ട് ഞാൻ കണ്ടിട്ടില്ല. അതിൽ വേണ്ട നടപടി സർക്കാർ സ്വീകരിക്കും. ഒരുപാട് അസൗകര്യങ്ങൾ ഉണ്ടെന്നത് ശരിയാണ്. ടോയ്ലറ്റ് ഇല്ലെന്ന് സ്ത്രീകളെ സംബന്ധിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇക്കാര്യത്തിലൊക്കെ നേരത്തെ നടപടിയെടുക്കണമായിരുന്നു. പഠനത്തിലെ ചില കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യേണ്ടതില്ല. നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ കൃത്യമായും നടപ്പാക്കും. എന്നോട് ആരും പരാതി പറഞ്ഞിട്ടില്ലെന്നും എന്നോട് പറഞ്ഞാൽ നടപടി എടുത്തിരിക്കും. റിപ്പോർട്ടിലെ പുറത്തുവരാത്ത കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാനാകില്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.
ഭാഗത്തിലേക്കും വരാൻ ആഗ്രഹിക്കുന്നില്ല. അക്കാര്യത്തിൽ സാംസ്കാരിക മന്ത്രി കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതിന് നടപടിയെടുക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഈ ഒരു സിനിമാ നടൻ എന്ന നിലയിൽ ഈ പുറത്തു വന്ന പരാതികൾ ഒരുപാട് വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ശരിയാണോ? എത്രമാത്രം?
അതൊക്കെ എല്ലാം ശരിയാണെന്ന് ഞാൻ അങ്ങനെ പറയുന്നത്.
Okay okay.
ഞാൻ അഭിപ്രായമൊന്നും പറയാനൊക്കത്തില്ല. കാരണം ആളുകളുടെ വ്യക്തിപരമായ കാര്യം. എന്നോട് അങ്ങനെ പരാതി പറഞ്ഞാലേ എനിക്ക് പറയാം. എന്നോട് ഒരാളൊന്ന് പരാതി പറഞ്ഞാൽ ഞാൻ പച്ചയ്ക്ക് വെളിയിൽ പറയാം. അപ്പോൾ നമ്മൾ ഹേമ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള ആരാണെന്ന് അറിയാൻ വയ്യ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താണെന്ന് അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. ഞാൻ കണ്ടില്ല, റിപ്പോർട്ട് ഞാൻ കണ്ടില്ല. പക്ഷേ ഏതായാലും റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക് റിപ്പോർട്ടിന് മേൽ നടപടിയെടുക്കുമെന്ന് കൃത്യമായി ഗവൺമെന്റ് എടുക്കേണ്ട കാര്യമാണ്.
റിപ്പോർട്ട് കണ്ടില്ല.
നടപടി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് സ്വീകരിക്കേണ്ട ഒരു ഒരു ശുപാർശയാണ്, ശുപാർശയാണ്. അതായത് നമ്മുടെ ഈ ഒരുപാട് സൗകര്യങ്ങൾ അസൗകര്യങ്ങൾ വരാം. അവർ പറയുന്നത് അതൊക്കെ ശരിയാണ്. കാരണം എന്താ, ഈ മറ്റു കാര്യങ്ങളെയും കണക്കുന്നില്ല. അവർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യമില്ല. വലിയ മേജർ ആർട്ടിസ്റ്റുകളിൽ മാത്രം ടോയ്ലറ്റ് ടോയ്ലറ്റ് വളരെ ബുദ്ധിമുട്ടാണ്. സ്ത്രീകളെ സംബന്ധിച്ച് വളരെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് ഈ ടോയ്ലറ്റ് ഇല്ല എന്നുള്ള സംഭവം. അതൊക്കെ അതൊക്കെ പഠന വിഷയം ഉടൻ തന്നെ അതിന് നടപടി എടുക്കേണ്ടതാണ്. ഇതിന് മുമ്പേ എടുക്കേണ്ടതാണ്. കാരണം ഇത് ഒരു പരാതിയായിട്ട് ടി വിയിലെ പല ചർച്ചകളും പല ആർട്ടിസ്റ്റുകളും പറയുന്നുണ്ട്. സീനിയറായിട്ടുള്ള ചില നടികളുടെ കാരവാൻ പോലും ഉപയോഗിക്കാൻ സമ്മതിക്കില്ലെന്നൊക്കെ. അക്കാര്യത്തിലൊക്കെ നേരത്തെ നടപടി എടുക്കണ്ട.